ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് BJP. മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനെ വലവീശി പിടിച്ചതിനു പിന്നാലെ ഇറങ്ങിയ BJPക്ക് പക്ഷേ കാര്യമായ വേരോട്ടം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ശ്രമം നടക്കില്ലെന്ന് ഉറപ്പാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനെ അവഗണിച്ച പോലെ തഴഞ്ഞിട്ടേക്കുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അവിടെ ചെന്ന് കേന്ദ്ര സർക്കാരിന്റെ മഹത്വം വിളമ്പിയാൽ തിരിച്ചതേ വേഗതയിൽ തിരിച്ചു പോരേണ്ടി വരുമെന്ന് മോദിക്ക് ഉറപ്പുണ്ട്. എന്നാൽ പിന്നെ അവസാന അടവെടുക്കാമെന്ന് മോദി തീരുമാനിച്ചു. മറ്റൊന്നുമല്ല, വർഗീയം. വികസന പ്രവർത്തനങ്ങളും മഹത്തായ മാതൃകകളും ചൂണ്ടിക്കാട്ടാനില്ലെങ്കിൽ പിന്നെ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. ജാർഖണ്ഡിലും അതേ പാതയിലൂടെയാണ് BJP മുന്നോട്ട് പോകുന്നത്. ജാർഖണ്ഡിൽ ഹിന്ദുക്കളുടെയും ആദിവാസികളുടെയും ജനസംഖ്യ കുറയുകയാണെന്നും അപകടകരമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ജാർഖണ്ഡ് മുക്തി മോർച്ച നേതൃത്വം നൽകുകയാണെന്നും നരേന്ദ്രമോദി ആരോപിക്കുന്നുണ്ട്. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നതിനൊപ്പം ജനങ്ങളുടെ സ്വത്വം, സംസ്കാരം, പൈതൃകം എന്നിവ അപകടത്തിലാക്കുന്ന കളിയാണ് സർക്കാർ നടത്തുന്നതെന്നും മോദി ആക്ഷേപിക്കുന്നുണ്ട്. ഭൂമി, മക്കൾ, ആഹാരം എന്നിവ സംരക്ഷിക്കാൻ അത്തരം ശക്തികളെ പുറത്താക്കേണ്ട സമയമാണിതെന്നും അഴിമതിക്കെതിരെ പോരാടണമെന്നും പ്രധാനമന്ത്രി ജാർഖണ്ഡിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. BJP Parivartan യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മോദി വീണ്ടും വർഗീയ കാടിറക്കി കളിക്കാൻ തീരുമാനിച്ചത്. രണ്ടാഴ്ചക്കിടെ പ്രധാനമന്ത്രിയുടെ രണ്ടാമത്തെ ജാർഖണ്ഡ് സന്ദർശനമാണിത്. നിലവിലെ സർക്കാരിന്റെ കാലാവധി അടുത്ത വർഷം ജനുവരി 5-നാണ് അവസാനിക്കുന്നത്. JMM നേതാവ് ഹേമന്ത് സോറനാണ് സംസ്ഥാന മുഖ്യമന്ത്രി. സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തെങ്കിലും സുപ്രീം കോടതി ജാമ്യത്തിൽ വിടുകയായിരുന്നു. മുഖ്യമന്ത്രി പദം രാജിവെച്ചിരുന്ന ഹേമന്ത് സോറൻ വീണ്ടും തിരികെ എത്തിയത് ഇന്ത്യ മുന്നണിക്കും ആശ്വാസമായിരുന്നു. BJPക്കും RSSനും എതിരെ കടുത്ത വെല്ലുവിളിയാണ് സോറൻ ജയിലിൽ നിന്നും പുറത്തു വന്നതിനു പിന്നാലെ ഉയർത്തിയത്. സോറനെ വളരാൻ അനുവദിച്ചാൽ അത് ജാർഖണ്ഡ് BJPയുടെ ചരമക്കുറിപ്പ് എഴുതുന്നതിന് തുല്യമാണെന്ന് മോദിയും BJPയും കരുതുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് മോദി വർഗീയ വിഷം ചീറ്റി ജാർഖണ്ഡിൽ കളം പിടിക്കാൻ ഇറങ്ങി തിരിച്ചത്. അതേസമയം മോദിയുടെ വിവാദ പരാമർശത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമ നടപടികളിലൂടെ പ്രധാനമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും ഇത്തരം പരാമർശങ്ങൾ അനുവദിക്കാൻ പാടില്ലെന്നും കോൺഗ്രസ് ആവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാനങ്ങളിലെത്തുന്ന മോദി വർഗീയ പരാമർശം നടത്തുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടാതിരിക്കുകയും അതിനോടുള്ള പ്രതികരണം മൗനത്തിൽ ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഈ അപകടകരമായ പ്രവണത ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് മോദിക്കെതിരെയുള്ള നിയമ പോരാട്ടം ശക്തമാക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാജസ്ഥാനിൽ വർഗീയ പരാമർശം നടത്തിയ പ്രധാനമന്ത്രിക്കെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതാണ്. അന്ന് പരാതി നൽകിയ കോൺഗ്രസിനെതിരെയും നിയമ നടപടികൾ കമ്മീഷനിൽ നിന്നുണ്ടായി. ഇക്കുറിയും പക്ഷേ വിടാൻ കോൺഗ്രസ് ഒരുക്കമല്ല. തങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചാലും വേണ്ടില്ല, മോദിയെ ഇത്തരം പരാമർശങ്ങളിൽ നിന്നും തടയാൻ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും കോൺഗ്രസ് ശക്തമായി തന്നെ വാദിക്കുന്നുണ്ട്.